നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ലോകത്തിന് മുഴുവൻ ആദികാരണമായിരിക്കുന്ന ഭഗവാൻ നാരായണനെ, ഹരിയെ ഭക്തിയോടുകൂടിയിട്ട് വിളിക്കുക, അദ്ദേഹത്തിന്റെ നാമം ഉച്ചരിക്കുക. ആ നാമമന്ത്രങ്ങൾ കൊണ്ട് ഹരി രക്ഷാകവചമായി ഓടിയെത്തും, അദ്ദേഹം രക്ഷിക്കും. ഇത് വസിഷ്ഠന്റെ വാക്യമാണ് എന്ന് ദ്രൗപദി മറ്റൊരു ശരണവുമില്ലാതെ ആ സഭാവാസികളുടെ മുമ്പിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ശരിക്കും ആ സഭാവാസികളായിട്ട് അവിടെ ഇരുന്നവർക്കെല്ലാം അപ്പോൾ ലജ്ജ കൊണ്ട് തല താഴണം. എന്തുകൊണ്ടെന്നാൽ ഈ അവസ്ഥയിൽ പോലും തന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്ന നിരാലംബയായ ഒരു സ്ത്രീയുടെ പ്രലാപമാണത്. ആർക്കും രക്ഷിക്കാനാവില്ലെങ്കിൽ പിന്നെ ആരാണ് തുണ? ഭഗവാൻ മാത്രമേ തുണയുള്ളൂ. ചക്രവർത്തിനിയായി രാജസൂയം ചെയ്ത മഹാരാജാവിന്റെ പത്നിയായി, ചക്രവർത്തിയുടെ പത്നിയായി വാണ ആ ദ്രൗപദിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ദ്രൗപദി നിലവിളിച്ചു, കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന. മഹായോഗിയായ കൃഷ്ണ കൃഷ്ണ, ഈ വിശ്വത്തിന് മുഴുവൻ പ്രപഞ്ചത്തിന് മുഴുവൻ ആത്മാവായിരിക്കുന്ന കൃഷ്ണ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിർമ്മിക്കുകയും സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന അല്ലയോ ഭഗവാനെ, പ്രപന്നാം പാഹി ഗോവിന്ദ. പശുക്കളെല്ലാം രക്ഷിക്കുന്നവൻ ഗോവിന്ദൻ. ഗോശബ്ദത്തിന് അനേകം അർത്ഥമുണ്ട്. സമസ്ത ചരാചരങ്ങളും ആ ഗോവിന്ദ ശബ്ദത്തിനകത്ത് വരുന്നു. ജീവനുള്ളതും ജീവനില്ലാത്തതുമെല്ലാം ഗോശബ്ദത്തിന് അകത്ത് വരുന്നു. അങ്ങനെ എല്ലാറ്റിനെയും രക്ഷിക്കുന്നവൻ, സമസ്ത പ്രപഞ്ചത്തെയും രക്ഷിക്കുന്നവൻ, അങ്ങനെയുള്ള അല്ലയോ ഗോവിന്ദ കൃഷ്ണ, പ്രപന്നാം പാഹി, നിന്നെ ശരണം പ്രാപിച്ചിരിക്കുന്ന എന്നെ നീ രക്ഷിച്ചാലും. കുരുമധ്യേ വസീദതീം, ഈ കൗരവന്മാരുടെ നടുവില് ഒരു ആലംബവുമില്ലാതെ ഇങ്ങനെ തളർന്ന് വിവശയായിപ്പോയ എന്നെ അല്ലയോ ഭഗവാനെ നീ രക്ഷിച്ചാലും എന്ന് അവൾ ഉറക്കെ നിലവിളിക്കുമ്പോ ആകൃഷ്യമാണേ വസനെ ദ്രൗപദ്യാസ്തു വിശാംപദേ തദ്രൂപമപരം വസ്ത്രം പ്രാദുരാസീതനേകശഃ. അല്ലയോ മഹാരാജാവേ, വൈശമ്പായനൻ ഇത് ജനമേജനെ കേൾപ്പിക്കുന്നതാണല്ലോ കഥ, അതുകൊണ്ടാണ് ഇടക്കിടക്ക് മഹാരാജാവേ എന്നുള്ളതായ സംബോധന വരുന്നത്. അല്ലയോ മഹാരാജാവേ, ആ അവസരത്തില് ആ സഭയിലുള്ള എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ മഹാസംഭവം നടക്കുകയായിരുന്നു. ദുശാസനൻ ദ്രൗപദിയുടെ വസ്ത്രം വലിച്ചഴിക്കാൻ വേണ്ടിയിട്ട് തന്റെ സർവശക്തിയും പ്രയോഗിച്ച് വളരെ വേഗത്തിൽ ശ്രമിക്കുമ്പോ അതേ പ്രകാരത്തിൽ ഓരോ വസ്ത്രമായിട്ട് അവൻ വലിച്ചഴിക്കുമ്പോഴേക്കും അവളെ വസ്ത്രധാരിണിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതേ പ്രകാരത്തിൽ വേറൊരു വസ്ത്രം അവൾ ധരിച്ചിരിക്കുന്ന കാണും. എത്ര വസ്ത്രം വലിച്ചഴിച്ചു കഴിഞ്ഞാലും ദ്രൗപദിക്ക് ശരീരത്തില് വസ്ത്രമുണ്ടായിരിക്കും. ഇങ്ങനെ വസ്ത്രം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. നാനാരാഗവിരാഗാണി വസനാന്യഥ വൈ പ്രഭോ. പല വർണ്ണങ്ങളിലുള്ള പല രീതിയിലുള്ള ചിത്രങ്ങളുള്ള മനോഹരങ്ങളായ വർണ്ണങ്ങൾ, മനോഹരങ്ങളായ വസ്ത്രങ്ങൾ, ദ്രൗപദി ധരിച്ചിരിക്കുന്ന പ്രകാരത്തിലുള്ള വസ്ത്രങ്ങൾ ഇങ്ങനെ പ്രാദുർഭവന്തി ശതശ, നൂറുകണക്കിന് എത്ര എത്ര വസ്ത്രം വലിച്ചഴിക്കുന്നു അത്രയും വസ്ത്രങ്ങളുള്ള ശരീരത്തില് ഇങ്ങനെ കാണപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ടെന്നറിയോ? ധർമ്മസ്യ പരിപാലനാത്, ധർമ്മത്തെ യഥായോഗ്യം രക്ഷിക്കൊണ്ട്. അങ്ങനെ ധർമ്മത്തെ നാം രക്ഷിച്ചു കഴിഞ്ഞാൽ ധർമ്മവും നമ്മെ രക്ഷിക്കും. അതാണ് ധർമ്മോ രക്ഷതി രക്ഷിത. നാം ധർമ്മത്തെ രക്ഷിച്ചു കഴിഞ്ഞാൽ രക്ഷിക്കപ്പെടുന്നതായ ധർമ്മം നമ്മെ രക്ഷിക്കും. ഇങ്ങനെ വസ്ത്രങ്ങൾ ആവിർഭവിച്ചുകൊണ്ടേയിരുന്നു. കർണന്റെയും ദുശാസനന്റെയും ദുര്യോധനാദികളുടെയും ലക്ഷ്യം അവിടെ പരാജയപ്പെടുകയായിരുന്നു. അപ്പോഴേക്കും ആളുകളെല്ലാം ഇങ്ങനെ നിലവിളിക്കാൻ തുടങ്ങി. അവര് ദുര്യോധനനെ, ദുശാസനനെ, കർണനെ അതിശക്തമായിട്ട് പ്രതിഷേധിക്കാൻ തുടങ്ങി. ഈ അവസരത്തിൽ ശശാപ തത്ര ഭീമസ്തു രാജമധ്യേ ബൃഹത്സ്വന. ആ അവസരത്തിൽ ഭീമൻ ആ രാജാക്കന്മാരുടെ നടുവിൽ വെച്ചിട്ട് വലിയ ശബ്ദത്തിൽ അലറി വിളിച്ചുകൊണ്ട് ഒരു വലിയ പ്രതിജ്ഞ ചെയ്തു. എങ്ങനെ? ക്രോധാത് വിസ്ഫുരമാണോഷ്ടൗ ക്രോധം കൊണ്ട്, അസഹനീയമായ രൗദ്രത കൊണ്ട് ഭീമസേനന്റെ ചുണ്ടുകളിങ്ങനെ പ്രകമ്പനം കൊള്ളുകയായിരുന്നു. അതോടൊപ്പം വിനിഷ്പിഷ്യ കരേകരം, തന്റെ കരങ്ങൾ കൂട്ടി അദ്ദേഹം ഞെരിക്കുന്നുണ്ടായിരുന്നു. സകല കൗരവന്മാരെയും ഈ കരങ്ങൾ കൊണ്ട് ഞെരിച്ച് തകർക്കാൻ, പപ്പടം പോലെ തകർത്തെറിയാനുള്ള ക്രോധം ആ കരങ്ങളില് പ്രകടമായിരുന്നു. ഭീമ ഉവാച, ഭീമൻ പറഞ്ഞു, ഇദം മേ വാക്യമാദധ്വം ക്ഷത്രിയാലോകവാസിനഃ. ഈ ലോകം മുഴുവൻ വസിക്കുന്നവരായ ക്ഷത്രിയന്മാർ എന്റെ ഈ വാക്കുകളെ വളരെയേറെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഈ വാക്കുണ്ടല്ലോ, ഇതിനു മുമ്പ് നിങ്ങൾ കേട്ടിട്ടുള്ളതല്ല. ഈ വാക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ കേൾക്കുക. നോക്തപൂർവം നരൈരന്യൈഹി നചാന്യോ യദ്വദിഷ്യതി. ഇതിനു മുമ്പ് ഒരൊറ്റ മനുഷ്യനും ഈ പ്രകാരത്തിൽ പ്രതിജ്ഞ ചെയ്തിട്ടില്ല. അതേപോലെ ഇനിയും കാലം എത്ര കടന്നുപോയാലും ആരും ഈ പ്രകാരത്തിൽ ഒരു പ്രതിജ്ഞ ചെയ്യുകയുമില്ല. അങ്ങനെയുള്ളൊരു എന്റെ പ്രതിജ്ഞ നിങ്ങൾ എല്ലാവരും കേട്ടുകൊള്ളൂ. യദ്യേതദേവ മുക്ത്വാഹം ന കുര്യാം പൃഥിവീശ്വരാഃ പിതാമഹാനാം പൂർവേഷാം നാഹം ഗതിമവാപ്നുയാം. ഞാനിങ്ങനെ പ്രതിജ്ഞ ചെയ്തതിനു ശേഷം ആ വാക്ക് പാലിക്കാതിരുന്നാൽ എന്റെ പിതാമഹന്മാര് അവർ ചെയ്ത ധർമ്മത്തിന്റെ ഫലമായിട്ട് ഏതേതെല്ലാം പുണ്യലോകങ്ങളിലേക്കാണോ ഉയർന്നു പോയി വസിക്കുന്നത്, ആ പുണ്യലോകങ്ങളൊന്നും എനിക്ക് വേണ്ട. ഈ വാക്ക് ഞാൻ പാലിച്ചില്ലെങ്കിൽ ആ പുണ്യലോകങ്ങൾക്ക് ഞാൻ അധികാരിയല്ല. ആ പുണ്യലോകങ്ങളിൽ ഞാൻ പോവുകയുമില്ല. ആ പുണ്യലോകങ്ങൾക്ക് എനിക്ക് അർഹതയുമില്ല. ഞാൻ ഈ വാക്ക് പാലിച്ചിരിക്കും എന്ന കഠിനമായ പ്രഖ്യാപനമാണത്. എന്താ വാക്ക്? അസ്യ പാപസ്യ ദുർബുദ്ധേഹ ഭാരതാപസദസ്യ ച. ഭാരതവംശത്തിന്, ഭരതന്റെ വംശത്തിന്, ധർമ്മത്തിന് പേരുകൊണ്ട വംശത്തിന് കളങ്കമായിരിക്കുന്ന ഈ പാപിയുടെ മാറിടത്തെ ന പിബേയം ബലാദ്വക്ഷോ ഭിത്വാ ചേദ്രുധിരം യുധി. ഇവന്റെ മാറിടത്തെ പടയിൽ വച്ച്, യുദ്ധത്തിൽ വച്ച് വലിച്ചു കീറിയിട്ട് ആ മാറിടത്തിലെ രക്തം ഈ ഭീമസേനൻ കുടിച്ചില്ലെങ്കിൽ ഭീമസേനന് പുണ്യാത്മാക്കളായിരിക്കുന്ന പിതാമഹന്മാർ, ഗുരുജനങ്ങൾ വസിക്കുന്ന ആ ദിവ്യലോകങ്ങൾ വേണ്ടേ വേണ്ട. ഭീമൻ ഈ വാക്ക് പരിപാലിച്ചിരിക്കും എന്ന് വളരെ ഉറക്കത്തിൽ പ്രതിജ്ഞ ചെയ്തു. കേട്ടിരുന്നവരെല്ലാം ഞെട്ടി.
ദുശാസനന് ഭീകരമായ മരണത്തിനുള്ള ടിക്കറ്റാണ് കർണൻ എടുത്തു കൊടുത്തത് ഫ്രീ ആയിട്ട്. ഇതാണ് കർണന്റെ ക്രോധത്തിന്റെ ഫലം. കർണൻ യഥാർത്ഥത്തിൽ ദുര്യോധനനെയോ കൗരവന്മാരെയോ സ്നേഹിക്കുകയല്ല, തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അവരെ കരുക്കളാക്കുകയായിരുന്നു. രാജ്യലോഭിയായിരിക്കുന്ന ദുര്യോധനൻ ഇതൊന്നും മനസ്സിലാക്കാതെ ഈ കർണന്റെ സഹായത്താൽ തനിക്ക് വിജയമുണ്ടാകുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് കർണൻ ഈ ചെയ്യുന്നതെല്ലാം തന്റെ വിജയമാണല്ലോ എന്ന് സന്തോഷിച്ച് ആഹ്ലാദിച്ച് അതെല്ലാം ഉത്സവമായി ഘോഷിക്കുകയായിരുന്നു. അറിവുള്ള ജനങ്ങൾ, ആ സഭയിൽ ഇരുന്നയാളുകൾ ഉടനെ തന്നെ ഇത് കേട്ട് ആകെ ഭയവിഹ്വലരായി. അരുത് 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 എന്ന് ദുര്യോധനനോടും ദുശാസനാദികളോടും അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ ആര് കേൾക്കാൻ? അതിന്റെ തുടർന്നുള്ളതായ കർണന്റെ ക്രൂരമായ പ്രവൃത്തികൾ, ക്രോധത്തിന്റെ പ്രകടനം, അത് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. നാളെ രാത്രി 8:30 നമുക്ക് ഒരുമിച്ച് കൂടാം. അത് നമുക്ക് ചർച്ച ചെയ്യാം. ഭഗവാൻ വേദവ്യാസൻ ക്രോധം അരുത് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന, ശാന്തിയാണ് ശ്രേയസ്കരം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന, ധർമ്മമാണ് ശ്രേയസ്കരം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഭഗവാൻ വേദവ്യാസന്റെ പവിത്രമായിരിക്കുന്ന ഈ ധർമ്മ സന്ദേശം മുഖ്യമായി പ്രവഹിക്കുന്ന ഈ മഹാഭാരതം നാളെ രാത്രി 8:30 നമുക്ക് പാരായണം ചെയ്യാം. നമുക്കത് വിചിന്തനം ചെയ്യാം. അതിലൂടെ ഗീതാഭാരതം, ആസുരീ ബുദ്ധിയുടെ പ്രത്യേകതകൾ ഒന്നൊന്നായിട്ട് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം. ദംഭോ ദർപ്പോ അതിമാനശ്ച ക്രോധപാരുഷ്യമേവ ച. ഇതാണ് ആസുരീ ബുദ്ധിയുടെ പ്രത്യേകതകൾ. അത് മനുഷ്യനെ എവിടെ കൊണ്ടെത്തിക്കുന്നു? അത് നാം ഈ ഗീതാഭാരതത്തിൽ, ഗീതയുടെ കഥാരൂപാവിഷ്കൃതിയായിരിക്കുന്ന മഹാഭാരതത്തിൽ നേരിട്ട് കാണുന്നു. നാളെ 8:30 ഒരുമിച്ച് കൂടാം. ഭഗവാൻ വേദവ്യാസൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലിരിക്കുന്ന ഗുരുനാഥന്മാർ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ ഗുരുനാഥന്മാരുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ജയ് സീതാറാം.